ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കപ്പപ്പൊടി വെച്ചിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ ലഞ്ച് നിങ്ങൾക്കിത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്തോ ഏത് സമയത്താണെങ്കിലും നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് ഈ ഒരു പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഉണക്ക കപ്പപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവിടെ ഉണ്ടാക്കിയതല്ല, വാങ്ങിയിട്ടുള്ള കപ്പപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ച കപ്പനെ വെച്ചിട്ടും നമുക്കിതുപോലെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എന്താണെങ്കിലും സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ കപ്പപ്പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കപ്പേൻ്റെ ഫ്ലേവറും ഒക്കെ ആയിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ചൂടോട് കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കപ്പപ്പുട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കപ്പപ്പൊടി ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 1/4 കിലോ ഉണ്ട് കേട്ടോ. ഈ ഒരു കപ്പപ്പൊടി 1/4 കിലോ ഉണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചിട്ടുള്ള കപ്പയാണെങ്കിലും നല്ലതാട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഒരു വീട്ടിൽ ഉണക്കി പൊടിച്ചിട്ടുള്ള കപ്പപ്പൊടി അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ 1/4 കിലോനാണ് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു പൊടി ഉള്ളത്. അപ്പോൾ കപ്പപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിലേക്ക് ഞാനിതാ 4-4.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അരിപ്പൊടി ചേർക്കണ്ടെന്നാണെങ്കിൽ വെറും കപ്പപ്പൊടി വെച്ചിട്ടാണെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടും ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ അരിപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഞാനിതാ പൊടിയിലേക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ സാധാരണ പുട്ടുണ്ടാക്കുന്ന സമയത്ത് പൊടിയിലാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ചിലർ ഇതുപോലെ വെള്ളം എടുക്കുമ്പോൾ ആ വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതാണ്, നിങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നനച്ചെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ പുട്ടുപൊടി നമ്മൾ നനച്ചെടുക്കുന്നത് പോലെയല്ല, വളരെ ശ്രദ്ധിച്ചിട്ട് വെള്ളം കൂടി പോവാതെ വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ, പൊടി നനച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ഇതൊരു മാവ് പോലെ ആകെ ഒട്ടിപ്പിടിച്ചിട്ടും അതുപോലെ തന്നെ പുട്ടും നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്നതുപോലെ നനച്ചെടുക്കുകയാണ്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നനച്ചെടുക്കുക. ഇപ്പം നമ്മുടെ പുട്ടുപൊടി നന്നായിട്ട് ഇതാ നനഞ്ഞ് ഒരു പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുട്ടിനെ ഒന്നും കൂടെ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പുട്ടുപൊടി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സി ഒന്നിലിട്ടിട്ട് കറക്കി എടുക്കുമല്ലോ, അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ എനിക്കിത് ഒറ്റ തവണ ഇടാനുള്ള മാവേ ഉള്ളൂ, അതുകൊണ്ട് ഒറ്റ തവണ ഇടുകയാണ്. കൂടുതലുണ്ടെങ്കിൽ ഒറ്റ തവണ ഇട്ട് ചെയ്യരുത്. അപ്പോൾ അടിയിലുള്ള മാവ് നമുക്ക് ചപ്പാത്തി മാവ് പോലെയൊക്കെ ആയി പോവുള്ളൂ. മിക്സിയിലിട്ട് കൊടുത്തിട്ട് മിക്സിയിൽ വെച്ച് നമ്മൾ അത് പൾസ് മോഡിൽ ഒറ്റ പ്രാവശ്യം കറക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം എനിക്ക് ഈ ഒരു പൊടിയല്ലേ ഉള്ളത്, അതുകൊണ്ട് ഒറ്റ തവണയാണ് ഞാനൊന്ന് പൾസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതാ ഇതുപോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും.
അപ്പോൾ നമ്മൾ 1 2 3 തവണയൊക്കെ കറക്കിയിട്ടുണ്ടെങ്കിൽ അടിയിൽ വരുന്ന ആ ഒരു മാവുണ്ടല്ലോ, ബ്ലേഡിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന മാവൊക്കെ ചപ്പാത്തിക്ക് നമ്മൾ മാവ് കുഴയ്ക്കുന്നത് പോലെ ആയി പോവും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ചിലർ ഇതുപോലെ ഗോതമ്പ് പൊടിയൊക്കെ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ പൊടി കിട്ടുന്നില്ല, അത് മാവായിട്ട് പോയി എന്ന് പറയണത് അതുകൊണ്ടാണ് കേട്ടോ. ഒന്നേന്നുള്ളതിലിട്ട് അടിക്കേണ്ട കാര്യമില്ല, നമുക്ക് പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് കറക്കിയാൽ മതി. അപ്പോൾ അത് നമ്മുടെ പൊടി കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷണലാണ്, അപ്പോൾ ഇതിനൊരളവും ഒന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൂടുതൽ തേങ്ങ ഉണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. പുട്ടിന് എത്ര തേങ്ങ ചേർത്താലും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആ ചേർത്ത തേങ്ങ കുറച്ചായാലും കൂടുതലായാലും നമ്മുടെ ആ പൊടിയിൽ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ ഇതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പൊടിച്ച ശേഷമാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പൊടിക്കുന്നതിന് മുന്നേ വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ആ ഒരു തേങ്ങ നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ കടിക്കാൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പുട്ടുണ്ടാക്കാനുള്ള പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇതിലാണ്. അപ്പോൾ ഞാനിതാ നമ്മുടെ ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഇതിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കാം. ഇതിലാകുമ്പോൾ നമുക്ക് കാണാനും ഒന്നും കൂടെ ഒക്കെ ഒരു ഭംഗിയല്ലേ. അപ്പോൾ ഞാനിത് അതിൽ തേങ്ങ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ എത്രത്തോളം വേണം അളവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. തേങ്ങ കൂടിയാലും പുട്ടിന് നല്ല ടേസ്റ്റ് കൂടേ ഉള്ളൂ. അപ്പോൾ ഇതാ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പൊടി നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ. പൊടി നന്നായിട്ട് പാകമായിട്ടുള്ള നനവുമുണ്ട്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് ഒരു പൊടി കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മിക്സിയിലൊന്ന് കറക്കി എടുത്ത് നോക്കുക, അപ്പോൾ നല്ല ടേസ്റ്റാണ് അങ്ങനെ ആകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമർത്തി കൊടുക്കണ്ട കേട്ടോ. സ്പൂണ് വെച്ചിട്ട് നമ്മളിങ്ങനെ അമർത്തി അമർത്തി കൊടുക്കരുത്, കാരണം ഇത് കപ്പപ്പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ആവി കയറാനും ഒക്കെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്തിട്ടൊന്നും നറക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊടിയിലും തേങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങ ചേർത്താലും മതി കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ കൂടുതലും ചേർക്കാം. അപ്പോൾ ഇനി നമുക്കിത് ആവി കയറ്റാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാനിതാ നമ്മുടെ കുക്കറാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കുക്കറിൽ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ച ശേഷം നമുക്കിതാ ഇതുപോലെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കാം. നമ്മുടെ പുട്ട് ആയിട്ടുണ്ട് കണ്ടല്ലോ, നല്ലോണം ആവി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ആവി വന്ന ശേഷം മാത്രം വേണം എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടൂല, അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം ആവി വന്ന ശേഷം മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഇനിതാ ഞാനതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. നല്ല സോഫ്റ്റാണ് കേട്ടോ പുട്ടിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് അടുത്തതും വെച്ച് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇത് നമുക്ക് രണ്ടാമത്തതും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടാമത്തതും ഞാനിതാ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പുട്ട് ആവിയൊക്കെ കയറി വരുന്ന ഒരു സമയമുണ്ടല്ലോ, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു കപ്പയുടെ നല്ലൊരു മണമാണ് നമുക്ക് ഈ ഒരു കിച്ചൺ മൊത്തം കേട്ടോ. നമുക്കത് ആ ഒരു മണം വരുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനിങ്ങനെ ആഗ്രഹം വരും കേട്ടോ. എന്തായാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കപ്പപ്പുട്ട്. അപ്പോൾ ചിലരിങ്ങനെ ഹാർഡായിട്ടാണ് പുട്ടുണ്ടാവുന്നതെന്ന് പറഞ്ഞപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതുപോലെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നനവ് കൂട്ടി ഉണ്ടാക്കരുത്, നനവ് പാകമാക്കി എടുക്കുക, എന്നിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്താലും മതി. ഇപ്പോൾ അതാ നമ്മുടെ പുട്ട് ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് തരണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കപ്പപ്പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുട്ട് തന്നെയാണ്. കണ്ടല്ലോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഒരു ഒട്ടും കട്ട പിടിച്ചിട്ടോ ഒന്നുമല്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.